ഇടതുപക്ഷത്തിന് നല്ല അടിത്തറയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ.
പഴയ ചിറയൻകീഴായിരുന്ന കാലം മുതൽക്ക് തന്നെ ഇടതുപക്ഷത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം കണക്കുകൂട്ടലെല്ലാം തെറ്റി. ഇടത് ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിയായിരുന്നു യു ഡി എഫിന്റെ തേരോട്ടം.
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥികൾ വളരെ മിടുക്കരായ സ്ഥാനാർത്ഥികളാണ്. ശക്തമായ ത്രികോണ പോരാട്ടത്തിന് ഇക്കുറി സാധ്യത നൽകുന്ന ഒരു ലിസ്റ്റ് തന്നെയാണ് ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി പട്ടിക നമുക്ക് നൽകുന്നത്. അടൂർ പ്രകാശ് ആറ്റിങ്ങലിലേക്ക് കഴിഞ്ഞ തവണ എത്തുന്നു, മത്സരിക്കുന്നു, വിജയം സ്വന്തമാക്കുന്നു, പ്രകാശം പരത്തുന്നു ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്. അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള ഹൈമാസ് ലൈറ്റുകൾ അടക്കം അവിടെ ആ മണ്ഡലത്തിൽ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അടൂർ പ്രകാശിന്റെ ഒരു ആത്മവിശ്വാസം അതാണെന്ന് തോന്നുന്നു. പക്ഷേ എതിരാളികൾ ചില്ലറക്കാരല്ല. വി ജോയ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്, വർക്കല എം എൽ എ ആണ്. അപ്പോൾ വി ജോയ് പ്രധാനപ്പെട്ട എതിരാളിയായി നിൽക്കുന്നു. എൻ ഡി എക്ക് വേണ്ടി ഇറങ്ങുന്നത് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ്. അതേ മണ്ഡലത്തിൽ വന്ന് വന്ന് താമസിച്ച് പ്രചാരണം നടത്തുന്ന വി മുരളീധരൻ. അപ്പോൾ ശക്തരായ മൂന്ന് പേരുടെ ഒരു ഏറ്റുമുട്ടലിനാണ് ആറ്റിങ്ങൽ സാക്ഷിയാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ചില സൂചനകളുണ്ട്. ആർക്കാണ് അവിടെ ഇനി മുന്നേറാൻ സാധ്യതയുള്ളത് എന്ന ഒരു സൂചന നൽകുന്നു. അടൂർ പ്രകാശും എ സമ്പത്തും തമ്മിലായിരുന്നു പ്രധാന പോരാട്ടമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വന്നതോടെ ശക്തമായ ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് അപ്പോഴും അത് പോകുന്നത് നമുക്ക് കാണാം. അടൂർ പ്രകാശ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ നേടുമ്പോൾ എ സമ്പത്തിന് നേടാൻ കഴിയുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളാണ്. ശോഭാ സുരേന്ദ്രൻ അത്ഭുതകരമായ ഒരു വളർച്ച ആ മണ്ഡലത്തിൽ വോട്ടെണ്ണത്തിൽ കൊണ്ടുവരുന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ. അപ്പോഴും മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി അടൂർ പ്രകാശ് വിജയിച്ച് കയറുകയാണ് ആറ്റിങ്ങലിൽ. ഇനി വോട്ട് ശതമാനം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. യു ഡി എഫിനും എൽ ഡി എഫിനും എൻ ഡി എക്കും കിട്ടിയ വോട്ട് വിഹിതം അത് തമ്മിൽ വലിയ അന്തരമില്ല, നാല് ശതമാനത്തിന് അന്തരമേ ഉള്ളൂ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ. എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാകട്ടെ പത്ത് ശതമാനത്തിന്റെ അന്തരവും. യു ഡി എഫിന് മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ടുകൾ കിട്ടുമ്പോൾ എൽ ഡി എഫിന് അത് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യമാണ്. എൻ ഡി എക്ക് ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനമാണ്. കഴിഞ്ഞ തവണ എൻ ഡി എ പെർഫോം ചെയ്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ എന്നുള്ളതും ഈ കണക്കിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് നൽകുന്ന സൂചന, അത് ചില ആത്മവിശ്വാസം നൽകുന്ന കണക്കായി ജോയിയുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം വർക്കല എം എൽ എ ആണ് വി ജോയ്. എൽ ഡി എഫിന് വലിയ ആധിപത്യം എന്നല്ല, മൃഗീയമായ ഒരു ആധിപത്യം കൊടുത്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഏഴ് മണ്ഡലങ്ങൾ: വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ഏഴും ചുവന്നു കിടക്കുകയാണ് ആറ്റിങ്ങലിൽ. ഇനി നിർണായകമാവുക സാമുദായിക വോട്ടുകളാണ്. അത് എങ്ങോട്ടേക്കൊക്കെ ചേക്കേറും എന്നുള്ളത് ആറ്റിങ്ങൽ നോക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ ഒരു ആശങ്കയും ഈ സാമുദായിക സമവാക്യം തന്നെയാണ്. ഹിന്ദു വോട്ടുകൾക്ക് വലിയ ഭൂരിപക്ഷമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളത്. എഴുപത്തി ആറ് പോയിന്റ് ഒരു ശതമാനമാണ് ആറ്റിങ്ങലിലെ ഹിന്ദു വോട്ടിന്റെ പെർസെന്റേജ്. ക്രിസ്ത്യൻ വോട്ടുകൾ ആറ് പോയിന്റ് ഏഴ് ശതമാനമുണ്ട്. മുസ്ലിം വോട്ടിനും അവിടെ പ്രോമിനൻസ് ഉണ്ട്. പതിനേഴ് പോയിന്റ് ഒരു ശതമാനമാണ് മുസ്ലിം വോട്ടുകൾ. മറ്റുള്ളവർ ചേർന്ന് പോയിന്റ് ഒരു ശതമാനം. അപ്പോൾ ആറ്റിങ്ങൽ ഇക്കുറി ആരെ തുണയ്ക്കും, ആർക്ക് അടിപതറും? വലിയ ചോദ്യമാണ്.
ഈ ആറ്റിങ്ങൽ അടിസ്ഥാനപരമായ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിനകത്ത്.
ആ
ഇപ്പോൾ പിന്നെ സമ്പത്തിനെ പലതവണ തെരഞ്ഞെടുത്തു. അതിനു മുമ്പ് വർക്കല രാധാകൃഷ്ണനെ തെരഞ്ഞെടുത്ത മണ്ഡലമാണ്. വർക്കല രാധാകൃഷ്ണൻ നമ്മുടെ നിയമസഭാ സ്പീക്കറൊക്കെ ആയിരുന്നു. അണ്ണൻ എന്നാണ് ആളുകൾ വിളിക്കുക. അണ്ണൻ എന്ന് വിളിക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയതയുടെ ഒരു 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 സിമ്പലാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ അടിസ്ഥാനപരമായി അതൊരു നല്ല ഇടതുപക്ഷ മണ്ഡലമാണ്. നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന ശബരിമല പ്രശ്നമുണ്ടായിട്ടും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തരംഗമുണ്ടായിട്ടും എത്രയാണ് അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം? മുപ്പത്തെണ്ണായിരമാണ്. ആ മുപ്പത്തെണ്ണായിരം വോട്ടിനാണ് ജയിച്ചു വരാൻ കഴിഞ്ഞത്. അത് കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെ ഒരു ലോക്കൽ ഇൻകംബൻസി ഫാക്ടർ ഉണ്ട്.
പിന്നെ ശോഭാ സുരേന്ദ്രൻ വോട്ട്
ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചു വലിയ രീതിയിൽ.
ശോഭാ സുരേന്ദ്രൻ നന്നായി പിടിച്ചിട്ടുണ്ടല്ലോ.
അതെ, അപ്പോൾ ആ അർത്ഥത്തിലൊക്കെയാണ് അത് തിരിച്ചടിയായി പോയത്. സത്യത്തിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ആറ്റിങ്ങൽ ഒരു വലിയ ബ്ലോ ആയിരുന്നു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. ആറ്റിങ്ങൽ ഏറ്റവും സുരക്ഷിതമായ ഇടതുപക്ഷ മണ്ഡലമാണ്. അവിടെയാണ് ആ വലിയ അട്ടിമറി അടൂർ പ്രകാശിന് കൊണ്ടുവരാൻ കഴിഞ്ഞത്.
ആറ്റിങ്ങൽ യഥാർത്ഥത്തിൽ ഞാൻ പറയും അത് കൊണ്ട് കളഞ്ഞതാണ്. കാരണം സുരക്ഷിത മണ്ഡലമാണ്, വിജയം അനായാസമാണ് എന്ന് കരുതി ഒരു ഉഴപ്പ് വന്നിരുന്നു. അത് അടൂർ പ്രകാശ് നന്നായി ഉപയോഗിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചത്. ശോഭാ സുരേന്ദ്രനും അവിടെ വരുന്നു. ഇത്രയും ആധിപത്യം ഉണ്ടാക്കുമെന്നുള്ളത് ഒരുപക്ഷെ ആ പാർട്ടിക്കാർ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. വലിയ രീതിയിൽ വോട്ട് ഉയർത്തുന്നു. അതെല്ലാം ബാധിച്ചത് എ സമ്പത്തിനെയാണ്.
എനിക്കറിയാൻ കഴിഞ്ഞത് അടൂർ പ്രകാശിന് ഇപ്പോൾ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. കാരണം അദ്ദേഹം നല്ലൊരു ഇലക്ഷൻ മാനേജറാണ്. അദ്ദേഹം നല്ല തന്ത്രജ്ഞനാണ്, ധനശേഷിയുമുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഇലക്ഷൻ ആ രൂപത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ ആളും മോശമല്ല. വി ജോയ് വർക്കല കഹാറിനെ തോൽപ്പിച്ചു.
വിജോയ് ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, മദ്യവും പണവും ഒക്കെ കൊടുക്കുന്നുവെന്ന്.
പിന്നെ അതെ,
മദ്യം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, ധനശേഷിയുണ്ടെന്ന് ഉദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പിൽ അത് ധനം ഒരു പ്രശ്നമാണ്.
ഞാൻ വിജോയുടെ ആരോപണം കേട്ടോ പറഞ്ഞത്.
അതെ അതെ. അപ്പോൾ അപ്പർ ഹാൻഡ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞ വി ജോയുടെ കാര്യം. വി ജോയ് വർക്കല കഹാറിനെ തോൽപ്പിച്ചാണല്ലോ സഭയിലേക്ക് നിയമസഭയിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹവും മോശമല്ലാത്ത നേതാവാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈഴവ വോട്ടുകൾ, അതെ, ഈഴവ വോട്ടുകൾ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്.
പിന്നെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു വിജോയ്.
അതിപ്പോൾ ഈഴവ വോട്ടുകളുടെ കാര്യത്തിൽ നോക്കുമ്പോഴും എസ് എൻ ഡി പി യോഗവുമായി അടുത്ത ബന്ധം അടൂർ പ്രകാശിന്റെ കുടുംബം, എസ് എൻ ഡി പി യോഗത്തിന്റെ നിർമ്മാ തുടക്കം മുതൽ, അതിന്റെ രൂപീകരണം മുതൽ കുടുംബത്തിന്റെ ബന്ധം.
പിന്നെ
അതേസമയം ശിവഗിരിയുമായി നല്ല ബന്ധമാണ് വി ജോയ്ക്ക്. അപ്പോൾ രണ്ട് ഘടകങ്ങളും എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് നോക്കേണ്ടി വരും. പക്ഷേ ഈ പറഞ്ഞ മാതിരി നല്ല തന്ത്രജ്ഞനായതുകൊണ്ട് ആ തന്ത്രത്തിന്റെ ഒരു അപ്പർ ഹാൻഡ് അദ്ദേഹത്തിനുണ്ട്.
പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നത് ഇതാണ്, ഈ പറയുന്ന നോക്കൂ, ഏഴ് മണ്ഡലങ്ങളും ആ ലോക്സഭാ മണ്ഡലങ്ങളിലെ ഏഴ് മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനാണ്. സി പി ഐയും സി പി എമ്മും വിജയിച്ചു വന്നിട്ടുള്ള മണ്ഡലങ്ങളാണ്. അടിസ്ഥാനപരമായതൊരു ഇടതുപക്ഷ മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് അനുകൂലമായ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുള്ളപ്പോഴും അടൂർ പ്രകാശിന് നേടാൻ കഴിഞ്ഞത്. പിന്നെ സ്മൃതി സൂചിപ്പിച്ച വളരെ ശരിയാണ്, ഒരു ഇലക്ഷൻ മാനേജറാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഗ്രൗണ്ട് വർക്കൊക്കെ നന്നായി ചെയ്യാൻ കഴിയും. ഒട്ടും മോശമല്ല അവിടെ ഇടതുപക്ഷം. വി ജോയി എന്ന് പറയുന്നത് അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ ചുമതലയില്ല അല്ലേ? അപ്പോൾ അദ്ദേഹം പൂർണ്ണമായും മത്സരരംഗത്തേക്ക് നിൽക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ നല്ല നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നൊരു മണ്ഡലമാണ് അവിടെ.
നിങ്ങൾ രണ്ടുപേരും പറയാത്തത് കൊണ്ട്
എം പി എന്ന നിലയ്ക്ക് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ?
അല്ല, പറയാൻ പോവാ, അവിടെ അവിടെ അവിടെ
ആ
അവിടെ ഘടകമുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വി മുരളീധരൻ ഈ ശോഭ ശോഭയുടെ അത്രയും ഒരു വോട്ട് പിടിച്ചെടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇത്രയും നേരം പറയാതിരുന്നത് കൊണ്ട് അതിലേക്ക് വരാം.
ഞാൻ വിചാരിക്കുന്നത് ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി മുരളീധരനെ പോലൊരു കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുന്ന മണ്ഡലമാണ് ആ മണ്ഡലം. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കേരളത്തിലെ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ. പക്ഷേ
ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറയാം. അവിടെ പോൾ പ്രോമിസ് എന്താണ്? അടൂർ പ്രകാശ് ജയിച്ചാൽ ഒരു എം പി എ കിട്ടുള്ളൂ, വി ജോയ് ജയിച്ചാൽ ജയിച്ചാൽ ഒരു എം പി എ കിട്ടുള്ളൂ.
തൃശ്ശൂർ പോലെ തന്നെ ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയെ കൊടുക്കും അല്ലെങ്കിൽ കിട്ടും എന്നുള്ളത് ഇതിനകം തന്നെ ഇതിനകം തന്നെ കേന്ദ്ര സഹമന്ത്രിയായി ഇരിക്കുകയാണ്, നരേന്ദ്രമോദിയുടെ വിശ്വസ്തനാണ്.
ക്യാബിനറ്റ് മന്ത്രിയാവും എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു വാഗ്ദാനം ജനങ്ങൾ വിശ്വസിക്കാനുള്ള, വോട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ കൂടുതലാണ്. അത് ഇക്കുറി ആറ്റിങ്ങലിന്റെ ജയപരാജയങ്ങളെ സ്വാധീനിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. വി ജോയ്ക്ക് അത്ര ഒരു സ്വാധീനം വർക്കലയ്ക്കപ്പുറത്തേക്ക് ജില്ലാ സെക്രട്ടറി ആയത് അടുത്തിടെയാണ്. അപ്പോൾ മറ്റു നേതാക്കളെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഏഴിടത്തും സ്വാധീനമുണ്ടോ എന്നുള്ളതിലും എനിക്ക് സംശയമുണ്ട്.
നല്ല കാൻഡിഡേറ്റ് ആണ് വിജോയ്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ അവൈലബിൾ ബെസ്റ്റ് എന്ന് നമ്മൾ പറയത്തില്ലേ, ആ അർത്ഥത്തിലാണ് അടൂർ പ്രകാശ് ഇപ്പം സമ്പത്ത് എന്ന് പറയുന്ന പിന്നെ കാൻഡിഡേറ്റിന് സംഭവിച്ചത് രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ഒരു ഇൻകംബൻസി ഫാക്ടറുണ്ട്. ആ ഇൻകംബൻസി ഫാക്ടറിനെ നന്നായി മുതലെടുക്കാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ രണ്ട് ഘടകങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായി കേരളത്തിൽ വർക്ക് ചെയ്തത് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ശബരിമലയാണെന്ന് നമുക്കറിയാലോ. ആ രണ്ട് ഘടകങ്ങളിൽ ശബരിമലയുടെ അഡ്വാൻറ്റേജ് കിട്ടിയത് ശോഭയ്ക്കാണ്. ശോഭയാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. അപ്പോൾ ആ ശോഭ അത് പിടിക്കുന്നു. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു വേവിലാണ് അടൂർ പ്രകാശ് ജയിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഈ മുപ്പത്തെണ്ണായിരം എന്ന് പറയുന്നത് ചെറിയ ഭൂരിപക്ഷത്തിലേക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പോകുന്നത്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സ്പോയിലർ ശോഭയാണ്,
പക്ഷെ അടൂർ പ്രകാശ് അടൂർ പ്രകാശ് നല്ല കാൻഡിഡേറ്റ് ആണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട.
കാരണം ആ മണ്ഡലത്തിലേക്ക് വന്നതിന് ശേഷം അല്ലെങ്കിൽ എം പി ആയതിനു ശേഷം നടത്തുന്ന പോൾ പെർഫോ അതിനുശേഷം ആഫ്റ്റർ പോൾ പെർഫോമൻസ് ഉണ്ടല്ലോ, ആ മണ്ഡലത്തിൽ എത്ര കാലം വരുന്നുണ്ട്, ആളുകളുമായി ഇടപെടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൽ അടൂർ പ്രകാശിന് ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ജനം മാറിക്കുത്തും. കാരണം ആറ്റിങ്ങലിന്റെ ഒരു പൾസ് അതാണ്. ഞാനും ആറ്റിങ്ങലിലെ വോട്ടറാണ്.
ഓക്കെ, പക്ഷേ ഏറ്റവും നല്ല പോരാട്ടം നടക്കുന്നൊരു മണ്ഡലം തന്നെയാണ്. ആ മണ്ഡലത്തിൽ ഈ പറയുന്ന സ്പോയിലർ ഇഫക്റ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ശോഭ വരുത്തിയത്, ശോഭാ സുരേന്ദ്രൻ വരുത്തിയത്. ആ സ്പോയിലർ ഇഫക്റ്റ് എന്തായാലും വലിയൊരു വോട്ട് വർധനയിലേക്ക് ബി ജെ പി അവിടെ കൊണ്ട് എത്തിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വളർച്ച കാണിച്ച രണ്ട് മണ്ഡലങ്ങൾ, മൂന്ന് മണ്ഡലങ്ങൾ പത്തനംതിട്ട, തൃശ്ശൂർ, അതുപോലെ തന്നെ പാലക്കാട്, ആറ്റിങ്ങൽ, നാല് മണ്ഡലങ്ങൾ.
പാലക്കാട്,
അപ്പോൾ ആ അർത്ഥത്തിൽ മറ്റത് രണ്ടാം സ്ഥാനത്ത് തന്നെ ആയിരുന്നു പിന്നെ തിരുവനന്തപുരം.
തിരുവനന്തപുരം
അപ്പോൾ ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ വളർച്ച കാണിച്ച മണ്ഡലമാണ്, ആ മണ്ഡലങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ അവിടെ നിന്ന് മുരളീധരൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നതെന്നറിയാം, ആ വളർച്ചയെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതാണ് ശോഭാ സുരേന്ദ്രൻ ഒരു സാധാരണ കാൻഡിഡേറ്റ് ആയിരുന്നു, വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയാണ്.
വിജയിക്കുക എന്നുള്ളത്
ആ അർത്ഥത്തിൽ മുരളീധരൻ്റെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ് അവിടെ. അപ്പോൾ എങ്ങനെയാണത് വർക്ക് ചെയ്യുക എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പറയുന്ന നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് വി ജോയിയും അടൂർ പ്രകാശും തമ്മിലാണ് മത്സരം. അടൂർ പ്രകാശ് നിശ്ചയമായും നല്ല ഇലക്ഷൻ മാനേജറാണ്. അതേസമയം വി ജോയിക്ക് ആറ്റിങ്ങലിൻ്റെ ഒരു ഇടതുപക്ഷ മണ്ണിൻ്റെ ആ ഒരു പിൻബലവുമുണ്ട്. അതുകൊണ്ട് അതിശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമായി തന്നെയാണ് ഞാൻ ആറ്റിങ്ങലിനെ കാണുന്നത്.
നമുക്കപ്പോൾ കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ആറ്റിങ്ങൽ ചിന്തിക്കുന്നതെന്ന് ആറ്റിങ്ങലുകാർക്കേ അറിയുള്ളൂ. ആറ്റിങ്ങലുകാർ അത് ചിന്തിച്ച് വോട്ട് ചെയ്യട്ടെ.